അഡീനിയങ്ങളുണ്ടല്ലോ, ഇത് ഇന്നലെ നമ്മൾ റോസാ ചെടീൻ്റെ ഒരു ഹായ് നമസ്കാരമുണ്ട് കൂട്ടരെ. അപ്പോൾ നമ്മൾ ഇന്ന് എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ, കുറച്ച് നമ്മൾ ഇന്നലെ ഒരു പൊരിച്ച് വെച്ച അഡീനിയ ഉണ്ടല്ലോ, ഇത് ഇന്നലെ നമ്മൾ റോസാ ചെടീൻ്റെ ഒരു വീഡിയോ ചെയ്തിനല്ലോ. അപ്പോൾ പൊരിച്ചെടുത്ത അഡീനിയാണ് കേട്ടോ. ഈ അഡീനിയം എന്ന് വെച്ചാൽ ഇത് നമുക്ക് അയക്കാനൊക്കെ, നമ്മൾ ചെടികൾ പുറത്തേക്കൊക്കെ അയച്ചു കൊടുക്കാനൊക്കെ നല്ലൊരു ചെടിയാണ് കേട്ടോ. കാരണം ഇതിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം വെള്ളം വലിച്ച് വെക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇത് ഒരു മാസമൊക്കെ എന്തായാലും ഇത് ചെറിയ പ്ലാന്റാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റുകളൊക്കെ ഒരു മാസം 2 മാസം, പിന്നെ എന്താ പറയുക, കുറേ പഴക്കമുള്ളതാണ്, 2-3 മാസമൊക്കെ ഒന്നും ആവാണ്ട് മണ്ണില്ലാണ്ട് ഇങ്ങനെ നിൽക്കൂട്ടോ. ഇലയൊന്നും വാടാണ്ട് മണ്ണില്ലാണ്ട് നിൽക്കും. ഇല കൊഴിഞ്ഞു പോയാലും ചെടിക്കൊന്നും പറ്റൂല. അപ്പം ഇത് നമുക്ക് പുറത്തേക്കൊക്കെ അയച്ചു കൊടുക്കാനും ഒക്കെ ഒരുപാട് സുഖമാണ്. നമ്മൾ ഈ പിന്നെ ഈ കൊറോണ സമയത്തൊക്കെ നമ്മൾ ഒരുപാട് പ്ലാന്റ് കൽക്കത്തേന്ന് ആ ഭാഗത്തു നിന്നൊക്കെ നമ്മൾ വാങ്ങിനു. കൽക്കത്ത തന്നെയല്ല, അത് എന്താ പറയുക, അങ്ങനെ കുറേ ദൂരത്ത് നമ്മൾ വാങ്ങിനു. 11 ദിവസമൊക്കെ അതിൻ്റെ എന്താ പറയുക, നമുക്ക് കിട്ടാൻ താമസം ഉണ്ടായി. നമ്മൾ പൈസ ചെയ്തിട്ട് നമുക്ക് അഡീനിയം കിട്ടാൻ ഒരുപാട് വൈകിയതിനും 15 ദിവസമോ അങ്ങനെയൊക്കെ 20 ദിവസത്തിൻ്റെ ഉള്ളിലായിട്ടൊക്കെ സമയം പിടിച്ചിന് ആ കൊറോണ സമയത്ത്. പക്ഷേ നമുക്ക് കൈ കിട്ടുമ്പോൾ അതൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത ചെടികളും ആയിരുന്നു. കൈ കിട്ടുമ്പോൾ അതൊക്കെ കുറേ വാടിപ്പോവും. പിന്നെ എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ കണ്ടേരോ, ഒരു കമൻറ്റ് കണ്ട് എന്തെന്ന് വെച്ചാൽ, നമ്മൾ ബംഗാളികളുടെ അടുത്തുനിന്ന് പുറത്ത് ഭാഗത്തുനിന്ന് ചെടികൾ വാങ്ങിയാൽ നമുക്ക് ചെടികൾ എന്താ പറയുക കിട്ടുമോ, നമ്മൾ പൈസ ചെയ്താൽ പൈസ പോവോ, ചെടി കിട്ടുമോ എന്നുള്ളതൊക്കെ ചോദിച്ചിട്ടുണ്ട്. നമുക്ക് അതിൽ നമുക്ക് പറയാനുള്ളത്, പുറത്ത് നമ്മൾ ചെടികൾക്ക് പൈസ ചെയ്യുമ്പോൾ ഒരുപാട് നമ്മൾ ആലോചിച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. എന്താ വെച്ചാൽ ഞാനതുപോണം ഒരു 100-700 ഉറുപ്പ്യൻ്റെ അടുത്ത് പൈസ ചെയ്തിട്ട് ചെടിയുമില്ല പൈസയില്ല. ആദ്യമൊക്കെ ഓല് അയച്ചുതരാം അങ്ങനെയൊക്കെ പറഞ്ഞ അഡ്രസ്സ് കാര്യങ്ങൾ അയച്ചു കൊടുക്കാൻ പറയുകയൊക്കെ ചെയ്ത് പിന്നെ ആ അക്കൗണ്ടേ ഇല്ല. അതെനിക്ക് തോന്നുന്നു ഫേസ്ബുക്ക് വഴിയായിട്ടാണ് ഞാൻ ആ ചെടിക്ക് വേണ്ടി പൈസ ചെയ്തതെന്ന്. പിന്നെ ഓലെ അങ്ങനെ ഒരു അക്കൗണ്ട് തന്നെ ഇല്ലാണ്ടായിപ്പോയി. അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഒരു പൈസ കിട്ടുന്നവരെ അക്കൗണ്ട് ഉണ്ടാവും, പിന്നെ അക്കൗണ്ട് ഒന്നും ഉണ്ടാവില്ല. അപ്പം അതൊക്കെ വളരെ ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. പിന്നെ ഭാഗ്യം പോലാണ് ചിലർക്ക്. നമ്മൾ മലയാളികളെടുത്ത് തന്നെ ഇപ്പോൾ ഞാൻ തന്നെ റോസാ ചെടി വാങ്ങാൻ വേണ്ടിയിട്ട് റീംസ് ഗാർഡനൊക്കെ ഇല്ലേ നമ്മളെ തിരുവനന്തപുരമല്ലേ, ഓരോരുത്തർ പൈസ ചെയ്തിട്ട് ഇന്ന് വരെ ചെടിയുമില്ല പൈസയില്ല കേട്ടോ. അത് അങ്ങനെയുണ്ട്, മലയാളികൾ തന്നെ ഉണ്ട് പറ്റിക്കുന്നത്, പിന്നെ ബംഗാളികളുടെ എന്ത് പറയാനാ. അപ്പം അതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പം ഇത് നമ്മൾ ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഒന്ന് ചെയ്യുന്ന. അഡീനിയം തൈ പോട്ടിലേക്ക് മാറ്റണം കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, അഡീനിയം തൈകൾ എങ്ങനെയാണ് നല്ല ഹെൽത്തി ആയിട്ട് വളർത്തുക എന്നുള്ളത്. അപ്പം നമ്മൾ അന്ന് വെച്ച നമ്മൾ അന്ന് വെച്ച തൈകളാണ് കേട്ടോ. അന്നത്തെ വീഡിയോ എടുത്തു നോക്കിയാൽ അറിയാം. ഇത് കണ്ടില്ലേ, നല്ല ഹെൽത്തിയായ തൈകളാണ് കണ്ടോ. അപ്പൊ ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഒരാൾക്ക് ഇപ്പം അയച്ചു കൊടുക്കണമെങ്കിൽ ഇതാ ഇങ്ങനെ അയച്ചു കൊടുക്കാം. ഇത് കണ്ടോ, ഇത് പെട്ടെന്ന് പോയി പോകുന്നില്ല. ഇതിങ്ങനെ തന്നെ പാക്ക് ചെയ്ത് നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം വേരൊക്കെ കണ്ടില്ലേ, ഇതാ ഇതുപോലെ വേരൊക്കെ, വേരിനൊന്നും ഒരു പോറലും പറ്റാണ്ട് ഈ ഒരു ചെടി നമുക്ക് എന്ത് ചെയ്താൽ മതിയെന്നറിയോ, നമുക്ക് പോട്ടി മിക്സൊക്കെ നിറച്ചൊരു ചട്ടിയിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ചുറ്റും പോട്ടിങ് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ പങ്കുവെക്കുന്നത്. വേരൊക്കെ നിങ്ങൾക്ക് നല്ലോണം കാണാൻ പറ്റുക കണ്ടില്ലേ, ഇതൊക്കെ അതിൻ്റെ വേരാ. ഈ വെള്ള കളറിൽ കാണുന്നത് വേരുകളാണ്. ഇങ്ങനെ നിങ്ങൾക്ക് കൈ തൈകൾ കിട്ടുമ്പോൾ സുഖമാണ് കേട്ടോ. പിന്നെ അതുപോലെ ഇന്ന് നമ്മളൊരു ഗ്രാഫ്റ്റ് ചെയ്യുന്ന വീഡിയോ കൂടി നമ്മൾ കാണിക്കുന്നുണ്ട്, നമ്മളെങ്ങനെയാണ് ഗ്രാഫ്റ്റ് ചെയ്ത് തൈകളാക്കുന്നത് എന്നുള്ളത് കേട്ടോ. കണ്ടില്ലേ, നമുക്കിതിൽ തന്നെ അങ്ങ് ഇറക്കി വെക്കുകയും ചെയ്യാം. അത് സുഖം. അഡീനിയം തൈകൾ ഇങ്ങനെ ചെയ്താൽ കേട്ടോ. അങ്ങനത്തെ ഒരു ട്രേക്ക് 25 രൂപയാണ് വരുന്നത്. അതിൻ്റെ വലിയ ട്രേ ഉണ്ട് കേട്ടോ. വലിയ ട്രേക്ക് 30 രൂപയാണ് വരുന്നത്. ഒരു ട്രേയിൽ എന്തായാലും ഒരു ട്രേയിൽ 25 രൂപേൻ്റെ ഒരു ട്രേയിൽ 50 ഈ ചെറിയ ഈ ചട്ടി പോലത്തെ സംഭവം വരുന്നുണ്ട്, 50 എണ്ണം വരുന്നുണ്ട്. അപ്പൊ നമുക്ക് 25 റുപ്യക്ക് 50 എണ്ണം ഇത് എന്തായാലും ഒരു വർഷമൊക്കെ ഇതിൽ എങ്ങനെയാണേലും നോക്കൂട്ടോ. ഒരു വർഷമൊക്കെ നമുക്ക് ഇതിൽ തന്നെ അങ്ങനെ വെച്ച് പോവാം. അപ്പം ഇതിൽ നമ്മൾ പോട്ടിങ് കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ നമ്മൾ ഇതിൽ പോട്ടിങ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ചകിരിച്ചോറാണ് കേട്ടോ എടുത്തത്. ഇതാ ചകിരിച്ചോറാണ് എടുത്തത്. ഈ ചകിരിച്ചോറ് എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് വെയിലും മഴയും ഒക്കെ കൊണ്ടിട്ടുള്ള ചകിരിച്ചോറാണ് കേട്ടോ. ഇത് വെറും ചകിരിച്ചോറ് മാത്രമാണ് ഉള്ളത്. മഴയത്തും വെയിലത്തും നമ്മളൊരു ഭാഗത്താട വെച്ചതാണ്. ഇത് അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങി ഞാഞ്ഞ് കൊണ്ടുവന്ന് അപ്പടി നമ്മൾ ഇതിൽ നിറച്ചാൽ ഇതിലൊരു കറ ഉണ്ടാവും. ആ കറ നമ്മളെ ചെടിക്ക് മോശമാണ്, നമ്മളെ ചെടിയൊക്കെ നശിച്ചു പോവുകയാണ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ ചകിരിച്ചോറ് വാങ്ങിയാലും എന്ത് ചെയ്യണമെന്നറിയോ, നമ്മൾ ഇതുപോണം മഴയത്തും വെയിലത്തും ഒക്കെ അവിടെ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് മഴയും വെയിലും നല്ലോണം വെള്ളമൊക്കെ വീഴുന്ന ഒരു ഭാഗത്ത് അവിടെ ഇട്ടേക്കാം, കൂട്ടി വെക്കുക, നല്ലോണം നശിച്ചു പോകാത്ത തോതിൽ. എന്നിട്ട് നമ്മൾ കുറേ ഒരു 6 മാസം ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അതെടുത്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ ചെടി മൊത്തം ചീഞ്ഞു പോവും കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് നേരിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ. അപ്പൊ അങ്ങനെ ചെയ്യരുത് ഒരിക്കലും. ആ ചെടിക്ക് കേടാണ്. വേരുകൾ ഈ ചകിരിയിൽ ഒരു കറ ഉണ്ടാവും, ആ കറ വന്നിട്ട് ചീഞ്ഞു പോവാണ് ചെയ്യട്ടോ. ചിലര് പറയും, താത്ത ഞങ്ങള് ചകിരിച്ചോറ് കൂട്ടിയിട്ട് ചെടി ചീഞ്ഞു പോയി എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ഒക്കെ കാരണം ആ കറയാണ്. അപ്പൊ ഇതിലേക്ക് നമ്മളിനി ചാണകപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. നമ്മളെടുത്ത ചകിരിച്ചോറിനോ നമ്മളെ വളപ്പൊടിക്കോ ഇത് നമ്മളിതിൽ ചേർക്കുന്ന എന്ത് വളമാണ് എന്നെല്ലാവരും ചോദിക്കല്ലോ. നമ്മളിതിൽ ചേർക്കുന്നത് കടയിൽ നമുക്ക് ആട്ടും കാഷ്ടത്തിന്റെ പൊടിയെന്ന് പറഞ്ഞിട്ട് കിട്ടുന്നതാണ്. പക്ഷേ ഇതിൽ കോഴിത്തൂവലൊക്കെ കാണുന്നുണ്ട്. അപ്പൊ അതാണ് നമ്മൾ ഇതിൽ ചേർക്കുന്നത്. ഇത് നമ്മളിതിലൊരു 3 പൊടി പറക്കുന്നു കേട്ടോ. അതാണ് നമ്മൾ ഈ ഒരു കൃഷിന്റെ പണിയെന്ന് വെച്ചാൽ എന്താ പറയാ, ചളിയും മണ്ണും ഒക്കെ നമ്മളെ കൈകളിലാകുന്നൊരു സംഭവമാണ്. ഈ ചാണകപ്പൊടി എനിക്ക് തീരെ, ചിലർക്കൊക്കെ ചാണകപ്പൊടി അറപ്പാ, കൈകൊണ്ട് തൊടുന്നില്ല. പക്ഷെ എനിക്ക് അറപ്പില്ല കേട്ടോ. അത് ചെടികൾ ആദ്യം ഇഷ്ടമുള്ളതുകൊണ്ടും ചെടികൾ ഉണ്ടാക്കുന്നതുകൊണ്ടും ആവും അത് അങ്ങനെയൊന്നും ആയത്. ഞാൻ ചാണകം കൈകൊണ്ട് തൊടുകയും ചാണകപ്പൊടിയാണെങ്കിൽ കൈകൊണ്ട് ആക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അത് എന്നിട്ടായിരിക്കും ചെടി ഇഷ്ടം, നമുക്ക് ഇഷ്ടമുള്ളൊരു സാധനം നമുക്കൊരു അറപ്പ് തോന്നൂലല്ലോ. അപ്പൊ അതാണ്. ഇത് കൈകൊണ്ട് തന്നെ നല്ലോണം മിക്സ് ആക്കി കൊടുത്താൽ മതി. നല്ലോണം മിക്സാണ് കേട്ടോ. എല്ലാ ഭാഗത്തും ഒരുപോലെ നമ്മൾ മിക്സ് ആക്കി കൊടുക്കണം. ഇതിൽ നിങ്ങൾ അഡീനിയത്തിൻ്റെ തൈകൾ വെച്ചാലുണ്ടല്ലോ നല്ല, നമ്മളിപ്പോൾ കാണിച്ചില്ല, വേറെ ഉണ്ട് കേട്ടോ നിങ്ങൾ കാണിച്ചു തരാൻ. കണ്ടോ, ഇതൊക്കെ കുറച്ച് ആയിട്ടേ ഉള്ളൂ ഇത് തൈയാക്കിയിട്ട്. പെട്ടെന്ന് കണ്ടില്ലേ ഇതിൻ്റെ ഒരു കരുത്ത് നിങ്ങൾ കണ്ടില്ലേ, കണ്ടോ? ഇതുപോലെ കരുത്തുള്ള തൈകളായിട്ട് നിങ്ങൾക്ക് ഉണ്ടായി കിട്ടും കേട്ടോ. ഇത് പെട്ടെന്നാണ് ഇതൊരു വളർച്ച വരിക. അത് നമ്മൾ കൊടുക്കുന്ന വളത്തിൻ്റെ അതുപോലെയാണ്, പോട്ടിങ്ങിൻ്റെ അതുപോലെയാണ് നമ്മളെ ചെടികൾ പെട്ടെന്ന് വളരുകയും എന്താ പറയുക, നല്ല ഹെൽത്തി ആയിട്ടുണ്ടാവുകയൊക്കെ ചെയ്യും കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി പ്ലാന്റുകളാണ്. ഇതെല്ലാ വളപ്പീടിയിലും കിട്ടും കേട്ടോ. ഈ മിക്സ് ആട്ടുംകാഷ്ടത്തിൻ്റെ മിക്സ് ചോദിച്ചാൽ മതി. എവിടെയാ കിട്ടുക എന്നൊക്കെ ചോദിച്ച് ഓരോരുത്തർ വിളിക്കലൊക്കെ ഉണ്ട്, മെസ്സേജും. അപ്പോൾ അത് ഇങ്ങനെ നിങ്ങളേത് നാട്ടിലാണോ ആ നാട്ടിലുള്ള വളക്കടയിൽ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. പിന്നെ ആട്ടുംകാഷ്ടത്തിൻ്റെ പൊടി ആയതുകൊണ്ട് കൂടുതലായി പോകണ്ട കേട്ടോ.
നമ്മളത് കൈ കൊണ്ട് തന്നെ കേട്ടോ മിക്സാക്കുന്ന. നമ്മ കറുപ്പൊന്നും വിചാരിച്ചിട്ട് കാര്യമല്ല. പിന്നെ ഒരുപാട് ആൾക്കാർ പല ചെടികളും ചോദിച്ച് വിളിക്കുന്നുണ്ട്. ചെടി നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നില്ല, അതിനൊരു കാരണമുണ്ട്. ചെടികളോട് സെയിൽ ചെയ്യാനൊന്നും നമുക്ക് ടൈമും ഇല്ല. പിന്നെ ആണെങ്കിൽ നമ്മൾ ഇഷ്ടത്തോടെ വളർത്തുന്നൊരു സാധനമാണ്, പിന്നെ അതിപ്പോൾ ചെയ്യുന്നില്ല കേട്ടോ. നമുക്ക് ഹെയർ ഓയിൽ തന്നെ ഒരു ദിവസവും ഇങ്ങനെ കൊറിയർ അതിൻ്റെ കാര്യങ്ങളും, അപ്പം അതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് ചെടികളും പറിച്ച് പേക്ക് ചെയ്യണം, പിന്നെ അങ്ങനെയൊക്കെ ഓരോ ബുദ്ധിമുട്ടുണ്ട്. മറ്റ് തന്നെ ഉണ്ടാവും ഹെയർ ഓയിൽ ഷാമ്പു തന്നെ നമുക്ക് ദിവസം രാവിലെ പോസ്റ്റ്, ഉച്ചേൻ്റെ മുമ്പ് പോസ്റ്റ് കൊടുക്കണം. പിന്നെ ഉച്ചയ്ക്ക് ശേഷം നമുക്ക് പിന്നെ DTDCയിലേക്കുള്ളത് കൊടുക്കണം. അപ്പം അത് തന്നെ നമുക്ക് അഡ്രസ്സ് ചെയ്തും കാര്യങ്ങളും പിന്നെ അത് പേക്കാക്കുകയും കുപ്പിയിലാക്കുകയും നമ്മൾ തന്നെയാണ് കേട്ടോ ഒക്കെ ചെയ്യുന്നത്. പുറത്തുനിന്ന് ആരുമില്ല. അപ്പം ഞാനും മക്കളും തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ചെടിയോട് ചെയ്യാൻ സമയമില്ല, അതാണ് കേട്ടോ. പിന്നെ ഞാൻ ചെടികളൊക്കെ എവിടുന്നാ വാങ്ങുന്നത് എല്ലാ വീഡിയോസിലും നമ്മൾ പറയലുണ്ട്, നമ്മൾ ഇന്നടുത്തുനിന്നാണ് ചെടികൾ വാങ്ങൽ. നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ അവിടുന്ന് വാങ്ങുക കേട്ടോ. അപ്പം അത് നമ്മൾ നല്ലോണം മിക്സാക്കി ഇനി നമ്മൾ ഇതിലേക്ക് അത് ഇതാക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്, നിറച്ചു കൊടുക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ച പോലെ തന്നെ ഈ ഒരു ട്രേയിൽ നമ്മൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ റോസ് തൈയാക്കുന്നതുകൂടി കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. ഇതിങ്ങനെ ഓരോന്നും നമ്മൾ ഫില്ല് ചെയ്തെടുത്തിട്ട് കണ്ടോ, ഫില്ല് ചെയ്തെടുത്തിട്ട് ഇത് നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി, അത് അവിടെ നിന്നോളും, വേറെ ഒന്നും നമ്മൾ ചെയ്യേണ്ടിയില്ല. കണ്ടോ, അവിടെ നിന്ന് ഇതുപോലെ ഓരോന്നും ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. വേരൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് ഇങ്ങനെ ചുരുട്ടി വെച്ച് കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, നല്ലോണം പോട്ടിങ് അതിലേക്ക് ആക്കി ഒന്ന് അമർത്തി അട വെക്കുക. ഒരാഴ്ച കൊണ്ട് നിങ്ങളെ അഡീനിയം തൈ ഇതുപോണം ഇതിലും ഇത് ഒരാഴ്ച കൊണ്ട് അടിപൊളി പ്ലാന്റായി മാറും. പിന്നെ നമുക്ക് ഒരു വർഷം വരെയൊക്കെ നമുക്ക് ഇതിൽ തന്നെ നിർത്താൻ പറ്റും കേട്ടോ. വളങ്ങൾ കൂടുതൽ കൊടുക്കാണ്ടെന്നാൽ മതി. വളങ്ങൾ കൂടുതൽ കൊടുക്കുമ്പോഴാണ് ഗ്രോത്ത് കൂടുക. പിന്നെ ഗ്രാഫ്റ്റിങ്ങിനൊക്കെ വേണ്ടിയുള്ള ഇതാണെങ്കിൽ ഇതിൽ ഒന്നുകൂടി വലിയ ട്രേ വാങ്ങിയാൽ മതിയേ. അപ്പോൾ ഇത് നമ്മളിവിടെ നിൽക്കട്ടെ. ഇനി നമ്മൾ റോസ് ചെയ്യുന്നത് നമ്മൾ കാണിച്ചു തരാം.
കുരുവികളെ കണ്ടോ നിങ്ങള്? ചെടി കൂടെ പാറി നടക്കുന്ന കുരുവികളതാ. എന്തോരം കിളികളുണ്ടാവുന്നറിയോ? നമ്മളിങ്ങനെ കൂട്ടിലിട്ട് കിളികളെ പോറ്റുന്നതിലും നല്ല രസമാണ് അങ്ങനെ ഇവരിങ്ങനെ ഇതിൽ കൂടെ പാറി പറന്നൊക്കെ നടക്കുന്ന കാണാൻ. കണ്ടോ, കുരുവിയാണത്. ഇവരിവിടെ ഒരുപാടുണ്ട് കേട്ടോ. ഇത് കണ്ടോ നിങ്ങള്? ഇത് നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ വെറും ചകിരിച്ചോറാണ് കേട്ടോ. ഒരു വളങ്ങളും. ഇത് കണ്ടോ നിങ്ങള്? ഇത് വെറും ചകിരിച്ചോറാണ് കേട്ടോ. ഇതാ, ഇത് കണ്ടോ, വെറും ചകിരിച്ചോറാ. വെറും ചകിരിച്ചോറെന്ന് വെച്ചാൽ ഇതിൽ യാതൊരു വളങ്ങളോ ചേർത്തിട്ടില്ല. ഇത് കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് നേരിട്ടുള്ള ചകിരിച്ചോറല്ല. ഇതിപ്പോൾ ഒരു വർഷം പോരെ മഴത്തും വെയിലത്തും കിടന്ന ചകിരിച്ചോറാണ് കേട്ടോ. ഈ ഒരു ചകിരിച്ചോറിലാണ് നമ്മളിന്ന് റോസാ കൊമ്പ് തൈകളാക്കാൻ പോണത്. എങ്ങനെയാന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ വളങ്ങളൊന്നും ചേർത്തല്ല നമ്മൾ ചെയ്യുന്നത്, അതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഒരു വളവും ഇല്ലാത്ത മണ്ണിൽ വെച്ചാണ് നമ്മൾ മണ്ണിൽ ചെയ്യുകയാണെങ്കിലും ഏത് ചെടിയും നമ്മൾ വേര് പിടിപ്പിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതിൽ കട്ടകളൊക്കെ ഉണ്ടാവും. ഈ കട്ടകളൊക്കെ നമ്മൾ നല്ലോണം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നല്ലോണം ഉടച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനത്തെ ഒരു ട്രേ എടുക്കുക. ആ ട്രേയിലേക്ക് ഇത് നിറച്ചു കൊടുക്കുക. നല്ലോണം നിറച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാട് ആൾക്കാർ നമ്മളെ വെള്ള ഓർക്കിഡ് റോസിൻ്റെ തൈകൾ അങ്ങനെ തൈകൾ ചോദിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെ ആക്കി കൊടുത്താൽ വേരുകൾ നഷ്ടപ്പെടാം, മറ്റ് പറിച്ചെടുത്ത് അയക്കുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്യാണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ വേഗം അയച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. വേരിനൊന്നും ചെടിക്ക് ഒരു എന്താ പറയുക കേടും പറ്റാണ്ട് ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ലോണം ഫില്ലാക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുറച്ച് മാത്രം ചെയ്യണേ. നല്ലോണം ഫില്ലാക്കി കൊടുക്കുക.
നമ്മളെ കുറ്റിക്കുരുമുളകിൻ്റെ തൈകളാണ് കേട്ടോ, കണ്ടില്ലേ? ഇതോടെ നമുക്കൊരു 10 തൈ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഒരു വർഷത്തേക്കുള്ള കുരുമുളക് നമുക്ക് കിട്ടും കേട്ടോ. ഇത് കണ്ടോ, കണ്ടില്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ ഓരോന്നും തൈകളാക്കി കേട്ടോ. ഓരോ കുറ്റി കുരുമുളകൊക്കെ തൈ ആക്കി വെച്ച് അങ്ങനെ ചെയ്യട്ടോ. അപ്പോൾ നമ്മളെ ബ്രിട്ടീഷ് റോസിൻ്റെ കമ്പെടുക്കാൻ വന്നതിനും, പക്ഷേ ബ്രിട്ടീഷ് റോസൊക്കെ നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയാണ്. ഇത് ഓണ കട്ട് ചെയ്തെടുത്താൽ എന്താവും, നമുക്ക് പിന്നെ കുറ്റി കുറ്റിയായിട്ട് പൂക്കളുണ്ടാവും. ഇതാണ് കേട്ടോ നമ്മളെ ബ്രിട്ടീഷ് റോസ്. കണ്ടോ, ഇങ്ങനെ കുറ്റിയാക്കി വെട്ടിയപ്പോൾ ഇങ്ങനെ മുട്ടുകൾ വന്നേ. ഇതാണ് കേട്ടോ നമ്മളെ ഓർക്കിഡ് റോസ്. കണ്ടോ, വിരിഞ്ഞ് വരുമ്പോൾ ഈ ഒരു കളറിലാണ് വരുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു വൈറ്റ് കളറിലേക്ക് മാറും കൊഴിയാനാകുമ്പോൾ കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ, നിറയെ മുട്ടുകൾ. നമ്മൾ കഴിഞ്ഞ ദിവസം ടവറാക്കി വെച്ച ഓർക്കിഡ് റോസാണ് കേട്ടോ ഇത്. ഇനി ഇതിന് മുകളിൽ കൂടെ ഇത് വന്നിട്ട് ഇതിങ്ങനെ തൂങ്ങാണ് ചെയ്യുക കേട്ടോ. അതിന് മുകളിൽ വന്ന് ഇങ്ങനെ കൊലകളായിട്ട് തൂങ്ങാണ് ചെയ്യുക. അപ്പോൾ അതാണ് ഇത്. നമ്മളെ വീഡിയോ എടുത്ത് നോക്കി അറിയാം, നമ്മൾ ടവറാക്കി ചെയ്ത് വെച്ചത്. അതിൽ ഒന്നും അറിയാനൊന്നുമില്ല, ആർക്കും ചെയ്യാൻ പറ്റും. കണ്ടോ, ഇതൊക്കെ മൊട്ടുകൾ വരികയാണ്. പിന്നെ അതുപോലെ അതാ നമ്മൾ ഈ ഒരു വളമാണ് കേട്ടോ അതിനൊക്കെ കൊടുത്തേക്കുന്നത്. ഇതൊരു വള്ളിച്ചെടിയാണ്, അത് നമ്മൾ ടവറാക്കി ചെയ്ത് വെച്ചതാണ്. റോസാ കമ്പുകൾ എടുക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ പൂവുള്ള കമ്പ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റിട്ടാ. എന്നിട്ട് ആ കമ്പുകൾ നമ്മൾ തൈകളാക്കാൻ എടുക്കുക. എന്നിട്ട് അതിൻ്റെ അപ്പോൾ ഇത് കണ്ടോ, എന്നിട്ട് ഇതിൻ്റെ ലീഫുകളൊക്കെ നമ്മളങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓരോ ലീഫുകളും കട്ട് ചെയ്ത് കൊടുക്കുക. എന്താ വെച്ചാൽ എന്നാൽ ഇലകൾ ഈ തണ്ടിലുള്ള വെള്ളം വലിച്ചെടുത്ത് പെട്ടെന്ന് വാടിപ്പോവില്ല. അത് ഇല്ലാണ്ടിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് കമ്പ് മാത്രമാക്കി എടുത്തിട്ട് ഇത് നട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഓരോന്നും ഇങ്ങനെ ഇതിൽ നട്ടു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ നട്ടു കൊടുക്കുക കേട്ടോ. അധികം താന്ന് ചട്ടിൻ്റെ അടിയിൽ, ഈ അടിഭാഗം ചട്ടിൻ്റെ അടിയിൽ എത്താത്ത രൂപത്തിൽ നട്ടുകൊടുക്കുക. ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പം നമ്മൾ ഓരോ കമ്പുകളും ഇങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. ഇത് കണ്ടില്ലേ, ഇലകളൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് കട്ട് ചെയ്യുന്ന നല്ലത്. ഇതിപ്പോൾ ഒരുപാട് കമ്പുള്ളപ്പോൾ നമുക്ക് കംപ്ലീറ്റ് കട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് തിരക്കിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതാ ഇങ്ങനെ ഓരോന്നും നമ്മൾ ചെയ്തൊന്ന് അമർത്തി കൊടുക്കട്ടോ. വേറൊരു പ്രശ്നമുണ്ട്, ഇത് നമ്മൾ കാക്കയൊക്കെ കൊത്തുന്നിടത്ത് വെച്ചിട്ട് ഓലങ്ങ് കൊത്തി കൊണ്ടുപോകും, പിന്നെ ഓല് തയ്യാക്കും. ഞമ്മക്കതിൻ്റെ പാട് കുറഞ്ഞു കിട്ടും. അതിനെക്കൊണ്ട് കാക്കക്ക് കിട്ടാതെ ഇതൊക്കെ കാക്ക സുഖമായിട്ട് ഇതൊന്ന് ഉണങ്ങി നിൽക്കുകയൊക്കെ ആണെങ്കിൽ കാക്ക കൊത്തി ഞാൻ കൊണ്ടുപോകും. ഉണങ്ങണ്ട, പച്ച തന്നെ മതി കാക്ക കൊത്തി കൊണ്ടുപോകാൻ. ഓല് ഈ കൂടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെടികളെ കമ്പ് ഒക്കെ കൊത്തി ഞാൻ കൊണ്ടുപോകും. അടി തട്ടരുത് കേട്ടോ. അടി നമ്മളെ ഈ ചട്ടിൻ്റെ അടിഭാഗം തട്ടരുത്. അതിന് മുമ്പ് നിർത്തി ഞാനൊന്ന് അമർത്തി കൊടുക്കുക. കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ തൈകളാക്കുന്നത് കേട്ടോ. റോസാ തൈകൾ നമ്മൾ ഇങ്ങനെയാണ് ആക്കിയെടുക്കുന്നത്. അപ്പം നമ്മളങ്ങനെ തൈകളാക്കിയ തൈയാണ് കേട്ടോ ഇത്. കണ്ടില്ലേ? ഓരോരുത്തർ ചോദിക്കും ഇത്രയും വണ്ണം കുറഞ്ഞ ഇത്രയും ചെറിയ തൈ കമ്പ് ഈ പിടിക്കുക താത്താന്ന്. ഇത് കണ്ടോ നിങ്ങൾ, ഇതിൻ്റെ ഒരു വണ്ണങ്ങൾ കണ്ടോ? ഇത് കാശ്മീരി റോസാണ് കേട്ടോ. ഇതാണ്. അതുകൊണ്ട് നമ്മൾ വളം ചെയ്ത പോട്ടിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഒരു ഹോൾസ് ഉണ്ടാക്കിയിട്ട് നമ്മൾ അതിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് നനച്ച് കൊടുത്താൽ മതിയേ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇലകൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക കേട്ടോ. നമ്മൾ പൊരിച്ചെടുത്താണല്ലോ. ഇതിൽ നിന്ന് എടുത്ത് മാറ്റുമ്പോൾ നമുക്ക് നല്ല വേരോട് കൂടിയ തൈ ഉണ്ടാവും. എത്ര എളുപ്പമാണെന്ന് നോക്കിയാൽ. ഇത് നമ്മൾ നേരത്തെ അഡീനിയം പൊരിച്ച പോലെ ഇങ്ങ് പൊരിച്ചെടുത്തിട്ട് നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. ഇതൊക്കെ ഇപ്പോൾ നമ്മൾ കാശ്മീരി റോസാണ് കേട്ടോ. നമ്മൾ കാശ്മീരി റോസിൻ്റെ തൈകൾ ഒരുപാട് നമുക്ക് ഓർഡർ ഉണ്ട്. പിന്നെ കുറേ തൈ നമുക്ക് ആക്കിയും വേണം. അത്രയ്ക്ക് അടിപൊളി റോസാണ്. ഇന്നലെ നമ്മൾ ചെയ്ത റോസില്ലേ അത്. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.
അഡീനിയങ്ങളുണ്ടല്ലോ, ഇത് ഇന്നലെ നമ്മൾ റോസാ ചെടിന്റെ.